എൻ്റെ പേര് ആനന്ദ് മന്മഥൻ. ഞാനൊരു തിരുവനന്തപുരം സ്വദേശിയാണ്. മറ്റെല്ലാ ചെറുപ്പക്കാരെ പോലെയും എനിക്കും കൂട്ടുകാരും വീടും ജോലിയും ഒക്കെ തന്നെയായിരുന്നു പ്രധാനം. അതിനപ്പുറത്തേക്കൊന്നും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ലോകത്തെപ്പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ടേയില്ല. അതുകൊണ്ട് തന്നെ രക്തദാനത്തിൻ്റെ മഹത്വത്തെപ്പറ്റിയൊന്നും ഞാൻ അത്ര ബോധവാനായിരുന്നില്ല. മാത്രമല്ല ഒട്ടേറെ തെറ്റിദ്ധാരണകളും ഉണ്ടായിരുന്നു. കാരണം രക്തം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒട്ടേറെ രോഗങ്ങൾ വരുമെന്നോ അല്ലെങ്കിൽ വീട്ടിലറിഞ്ഞാലുള്ള പ്രശ്നങ്ങളോർത്തോ അതൊക്കെ ഞാനൊരു പ്രശ്നങ്ങളായി കരുതിയ ഒരാളായിരുന്നു. കോളേജ് പഠിക്കുന്ന സമയത്ത് ഒട്ടേറെ സന്നദ്ധ സംഘടനകൾ വിദ്യാർത്ഥികളെ രക്തദാനത്തിനായി സമീപിക്കുമായിരുന്നു. പക്ഷെ അന്നൊന്നും ഞാനത് വലിയൊരു കാര്യമായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. ഞാനതിന് പോയിട്ടുമില്ലായിരുന്നു. വളരെ കാലത്തിന് ശേഷം എനിക്ക് പേഴ്സണലി ഇങ്ങനൊരു അനുഭവം വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ രക്തദാനം എത്രത്തോളം മഹത്തരമാണെന്ന് ഞാൻ അറിയാനിട വരുന്നത്. കാരണം ഞാനും എൻ്റെ ഫ്രണ്ട്സും രക്തത്തിന് വേണ്ടി ഒരുപാട് അലഞ്ഞു. അന്നെനിക്ക് മനസ്സിലായി ഇതിനൊരു തീരുമാനം വേണമെന്നുള്ളത്. കാരണം അതിനെപ്പറ്റി അറിയാൻ ഞാൻ കൂടുതൽ താല്പര്യപ്പെട്ടു. ഇന്ത്യയിൽ ഇന്ന് ഏകദേശം 3 മില്യൺ ലിറ്റർ രക്തത്തിൻ്റെ അഭാവമാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. അതുമൂലം ഒട്ടേറെ ജീവനുകൾ പൊലിയുന്നുമുണ്ട്. ഇതിനൊരു അറുതി വരണം. അതിന് നമ്മളെപ്പോലുള്ള യുവാക്കൾ മുന്നിട്ടിറങ്ങിയാലേ കഴിയൂ. ഒരു മനുഷ്യനും ഇനി രക്തം കിട്ടാതെ അലയുവാൻ ഇടവരരുത്. അതിനുവേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങണം. ഇനിയും എന്തിനു മടിച്ചു നിൽക്കണം?
പ്രായപൂർത്തിയായ ഒരാളിന്റെ ശരീരത്തിൽ ശരാശരി 5 ലിറ്റർ രക്തമുണ്ടാകും. ആരോഗ്യമുള്ള ഏതൊരാൾക്കും 3 മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യാവുന്നതാണ്. രക്തം ദാനം ചെയ്താൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത്രയും രക്തം പുതുതായി ശരീരം ഉത്പാദിപ്പിക്കും. അതിനാൽ രക്തദാനം തികച്ചും സുരക്ഷിതമായ പ്രവൃത്തിയാണ്. 18 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഏതൊരാൾക്കും 3 മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യാവുന്നതാണ്. രോഗാണുക്കൾ പകരാൻ ഏറ്റവും സാധ്യതയുള്ളത് രക്തത്തിലൂടെയാണ്. അതിനാൽ കൃത്യമായ രക്തപരിശോധനയ്ക്ക് ശേഷം മാത്രമേ രക്തം ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഹൃദ്രോഗികൾ, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയുള്ളവർ, ചുഴലി, മാനസിക രോഗം എന്നിവയ്ക്ക് ചികിത്സ തേടുന്നവർ, ക്യാൻസർ രോഗികൾ, കരൾ രോഗം ബാധിച്ചവർ, ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവയുടെ രോഗാണുവാഹകർ, എയ്ഡ്സ് ബാധിതർ തുടങ്ങിയവർ രക്തം ദാനം ചെയ്യാൻ പാടില്ല. ഒരു തവണ 450 മില്ലി ലിറ്റർ വരെ ദാനം ചെയ്യാം. രക്തദാനം യാതൊരു തരത്തിലും മനുഷ്യന് ദോഷമാവില്ല. രക്തം ദാനം ചെയ്യുമ്പോൾ ദാതാവിന്റെ ശരീരത്തിൽ പുതിയ രക്തകോശങ്ങൾ ഉണ്ടാവുന്നു. മാത്രവുമല്ല, കൂടുതൽ പ്രവർത്തനക്ഷമതയും ഉന്മേഷവും ഉണ്ടാകുന്നു. അതിനാൽ രക്തം ദാനം ചെയ്യൂ, ജീവൻ രക്ഷിക്കൂ.
ഇത് കേവലമൊരു മുഷ്ടിചുരുട്ടൽ മാത്രമല്ല, അനേകായിരങ്ങളുടെ ആവേശവും പ്രതീക്ഷകളും പുഞ്ചിരിയുമാണ്. ഉറവ പറ്റാത്ത മാനവികതയ്ക്കൊപ്പം ഉപനയിക്കപ്പെടാനായില്ലെങ്കിൽ പിന്നെന്തിനാണ് മനുഷ്യത്വം? മാനുഷം വിളിപ്പുറം ദൂരത്തായി രക്തദാന സന്നദ്ധത.